ഹലോ ഗൈസ്, patharamattuന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇന്ന്. ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു. ദേവയാനി കൊടുക്കുന്ന അതേ കെയർ നവ്യക്കും കൊടുക്കുന്ന കണ്ടിട്ട് ദേവയാനിക്കൊരു സംശയം തോന്നുകയാണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇവളാണോ എനിക്ക് ലിവർ തന്ന് സഹായിച്ചത്? ഏയ്, അത്രക്ക് നല്ല മനസ്സൊന്നും ഈ നയനക്കില്ല. അസുഖം എനിക്കല്ലേ, എന്നിട്ട് എന്നേക്കാൾ കെയറാണല്ലോ ആ നയനക്ക് കൊടുക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭർത്താവും മകനും ഒക്കെ കണക്കാ. ദേവയാനിയുടെ മനസ്സിലെ തീ കോരിയിടാൻ വേണ്ടിയിട്ട് ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. ഏട്ടത്തി, ഏട്ടത്തിയുടെ മരുമകളോട് ഇവർക്കൊക്കെ ഇപ്പോൾ പ്രത്യേക സ്നേഹ. അതെ ജാനകി, അതിനെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. എന്താ ജാനകി അങ്ങനെ? ഏട്ടത്തിയുടെ മരുമകളെ എല്ലാവരെയും മയക്കി കുപ്പിയിലാക്കി. അവളെ ഇവിടെയുള്ള എല്ലാവരെയും മയക്കിയെടുക്കട്ടെ, എന്നെ മയക്കിയെടുക്കാൻ അവൾക്ക് പറ്റില്ല പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് നയനയെ കാണാനായിട്ട് മുറിയിലേക്ക് പോവുകയാണ് ദേവയാനി. എന്നെ മുറിയിൽ റെസ്റ്റ് എടുക്കുമായിരുന്നു ആ സമയത്ത്. ദേവയാനിയെ കണ്ടുടൻ തന്നെ നയന മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം തന്നെ ദേവയാനി, അയ്യോ എഴുന്നേൽക്കണ്ട, തമ്പുരാട്ടി അവിടെ തന്നെ കിടന്നോ. ഇപ്പോൾ എന്നേക്കാളും അസുഖക്കാരി നീയാണല്ലോ. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇനി ഞാൻ എങ്ങനെ പറയണം? ഒരു വയറുവേദന വന്നപ്പോഴേക്കും നീ ചാടിക്കയറി റെസ്റ്റ് എടുക്കാൻ പോവാ. ഈ സമയം തന്നെ അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. വല്യമ്മേ, വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്നറിയോ? ഇവൾ ഓരോ അസുഖമുണ്ടെന്ന് കളവ് പറഞ്ഞ് റെസ്റ്റ് എടുക്കാൻ നിൽക്കുക. അതേ വല്യമ്മേ, കളവ് തന്നെയാ. കുറച്ച് മുന്നേ വരെ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരുന്ന ഇവളാ പെട്ടെന്നൊരു വയറുവേദന. എനിക്ക് തോന്നുന്നു ഇത് വെറും അഭിനയം മാത്രമാണെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ നാന പറയുന്നുണ്ട്, അനാമികയെ എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ആയിനില്ല. നിങ്ങളുണ്ടാക്കിയില്ലേ പിന്നെ ഇവിടെ ആരാ ഉണ്ടാക്കുന്നേ? ദേ വല്യമ്മേ, എനിക്ക് രാവിലത്തെ ഭക്ഷണം കഴിച്ചില്ലേ നൂറുകൂട്ടം പ്രശ്നങ്ങളാ. സത്യമായിട്ടും വയറുവേദനയായോണ്ട് അനാമികയെ ഞാൻ അടുക്കളയിൽ കയറാത്തത്. ദേ നിന്റെ നാടകമെല്ലാം നിർത്ത്, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഇതേ ഭക്ഷണം കിട്ടിയില്ലേ ഞാൻ എൻ്റെ വീട്ടിൽ പോവും. ഇത്രയും വലിയ വീടായിട്ട് പോലും ഇവിടെ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ പോലും ആരുമില്ല. ഇത് കേട്ട ഉടൻ തന്നെ നാന പറയുന്നുണ്ട്, അനാമികെ ഇന്ന് നിനക്ക് കിച്ചണിൽ കയറി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടി, നീ വലിയ വർത്താനൊന്നും പറയണ്ട. നീ എഴുന്നേറ്റ് എന്നിട്ട് ആദ്യം എന്ത് ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് എൻ്റെ കാലിന് വല്ലാതൊരു വേദന, ഒന്ന് തടയിത്താ നീ. ഈ സമയത്ത് ആ റൂമിലേക്ക് ആദർശ് എത്തുന്നുണ്ട്. ഓ വന്നല്ലോ എൻ്റെ പുത്രൻ. ആദർശ്, ഇവളെന്തിനാ ഈ കൂടെ കൂടെ റെസ്റ്റ് എടുക്കുന്നത്? ഇവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ. ഇപ്പോൾ ഇവിടുത്തെ എന്നേക്കാൾ വലിയ അസുഖക്കാരി ഇവളാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും വലുത് ഇപ്പൊ ഇവളെ ആരോഗ്യ. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? നാനക്കൊട്ടും വയ്യാഞ്ഞിട്ടല്ലേ അവൾ എന്നോട് രാവിലെ പറഞ്ഞതായത്. ആണോ? അവളപ്പോൾ നേരത്തെ പറഞ്ഞു വെച്ചതാണല്ലേ ഇത്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ദേ നാനെ, നീ മടി പിടിച്ച് കിടക്കാതെ വല്ലതും വന്ന് ഉണ്ടാക്കാൻ നോക്ക്. പെട്ടെന്ന് തന്നെ അനാമിക മോൾക്ക് ഇഷ്ടപ്പെട്ട് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്ക് പറഞ്ഞ് ദേവയാനി അനാമികയെ കൂട്ടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. നാനെ, നീ അമ്മ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അമ്മ നിന്നോടുള്ള ദേഷ്യം വെച്ച് പറയുന്നതാ, അതൊന്നും നീ കാര്യാക്കി എടുക്കണ്ട. കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ, നീ നല്ലോണം റെസ്റ്റ് എടുക്ക്. ഇവിടെ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ അടുക്കളയിൽ കയറാൻ.
മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം നിന്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് നീ ഇപ്പം കിച്ചണിൽ കയറണ്ട. എന്നാലും ആദർശേട്ടാ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, നീ നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. അതൊക്കെ കഴിഞ്ഞ് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിൾ മേൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ കാലിയായ പാത്രങ്ങളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. മുത്തശ്ശി ഭക്ഷണം നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. ഇത് കണ്ടപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ ഇന്ന്? ജാനകി, ജലജേ. ഓ, ജലജ വരുന്നുണ്ട്. എന്താ അമ്മേ? അല്ല ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലേ? ഒന്നും ഉണ്ടാക്കിയില്ലേ അമ്മേ? നയനക്ക് വയ്യാത്ത കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? അമ്മേ, നയനക്കെന്നാ ചെറിയൊരു വയറുവേദനയല്ലേ, അതിനിപ്പോ എന്താ? ജേ, അതങ്ങനെ നിസാര വയറുവേദനയൊന്നുമല്ല, ഡോക്ടറെ കാണിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാ. ഇത് കേട്ട ഉടനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്കറിയില്ലേ നയനമോൾക്ക് റെസ്റ്റ് എടുക്കണമെന്ന്, അതുകൊണ്ട് നയനമോൾക്ക് കിച്ചണിൽ കയറാൻ പറ്റില്ല, അതുകൊണ്ട് കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത് നിങ്ങളല്ലേ. ഈ സമയത്ത് ജാനകി ഇങ്ങോട്ട് വരുന്നുണ്ട്. ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ജലജെ ഇന്ന് നയന ഭക്ഷണമൊന്നും ഇവിടെ ഉണ്ടാക്കിയില്ലെന്ന്? അതെന്താ? അവള് കള്ള വയറുവേദനയും നടിച്ച് അവിടെ കിടക്കുവല്ലേ. ജലജെ, നിന്നോട് പറഞ്ഞതല്ലേ നയനമോളോട് വയറുവേദന സാധാരണ വയറുവേദനയല്ലെന്ന്, അവൾക്ക് നല്ല റെസ്റ്റ് വേണം. ദേവയാനിയുടെ അസുഖത്തെ പോലെ തന്നെ നമ്മൾ നയനയുടെ അസുഖത്തെയും കാണണം. കേട്ടോടെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതെന്തിനാ? എനിക്ക് നടന്നത് വലിയ ഓപ്പറേഷനാ, ലിവർ മാറ്റി വെച്ചത്. അവൾക്കിതിന് മാത്രം എന്ത് എന്താ ഉള്ളത്?
ഒരു.
നിസ്സാര വയറുവേദന കാണോ അവളിങ്ങനെ തലയിലേറ്റി നടക്കുന്നത്? അച്ഛാ, എനിക്കറിയണം, എനിക്ക് തരുന്നതിനേക്കാൾ കൂടുതൽ കെയർ നിങ്ങൾ നയനക്കല്ലേ കൊടുക്കുന്നത്, അതിന് മാത്രം എന്ത് അസുഖമാണ് നയനക്കുള്ളത്? എനിക്ക് തരുന്നതിനേക്കാൾ പ്രാധാന്യം അവൾക്കല്ലേ കൊടുക്കുന്നത്, എന്താ അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയണം. ദേവയാനി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കുന്നുണ്ട്. ദേവയാനിയുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ മുത്തശ്ശൻ അവിടുന്ന് പോവുകയാണ് കേട്ടോ. ബാഗിൽ തന്നെ മുത്തശ്ശിയും പോകുന്നുണ്ട്. ഏറെ ചെയ്യാൻ മാത്രം ഇവളാണോ വയ്യ എനിക്ക് ബ്ലഡും കരളൊക്കെ തന്നത്? ഏയ്, അങ്ങനെ ചെയ്യേണ്ട ഒരു മനസ്സൊന്നും ഇവൾക്കില്ല. patharamattu ഇനി വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.